പീച്ചി ഡാമിന്റെ ഉദ്യാനങ്ങളും കുട്ടികളുടെ പാർക്കും കാടുകയറി നശിക്കുന്നു. ഉദ്യാനങ്ങളുടെ മതിലുകൾ തകർന്നു വീണിട്ടും ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ.
പീച്ചി ഡാം ഗാർഡനിലെ ഇരിപ്പിടത്തിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. എല്ലായിടത്തും കാട് മൂടി കിടക്കുകയാണ്. ഇഴജന്തുക്കളെ പേടിച്ചു വേണം ഈ ഉദ്യാനത്തിലെത്താൻ. തൃശൂർ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ പീച്ചി ഡാമും പരിസരവുമാണ് അധികൃതരുടെ അവഗണന മൂലം ഇങ്ങനെ കാട് കയറി നശിക്കുന്നത്. ഡാമിലെ രണ്ട് ഉദ്യാനങ്ങളുടെ സ്ഥിതി ഏറെ പരിതാപകരമാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച മ്യൂസിക് ഫൗണ്ടനുകളുടെയും ജലധാരകളുടെയും പ്രവർത്തനം നിലച്ചു. കുട്ടികളുടെ പാർക്കാകട്ടെ കളിയുപകരണങ്ങളടക്കം നശിച്ചു കഴിഞ്ഞു.
ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഭയങ്കര ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്, ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു ശോചനീയ അവസ്ഥ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി വരുന്നതാണ്. പുറം നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ നമ്മളെ കുറിച്ചുള്ള മതിപ്പ് നഷ്ടപ്പെടും ഇത് കണ്ടു കഴിഞ്ഞാൽ. ആ ഫൗണ്ടൈനെ കണ്ടിട്ട് ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. നമ്മൾ ഇതുപോലെ ദുബായിലൊക്കെ പോയിട്ട് കുറേ പാർക്കുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊരു അവസ്ഥ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരു പാർക്കിൻ്റെയും. കളിയുപകരണങ്ങളൊക്കെ നശിച്ചു, ഒന്നുമില്ല. ഉണ്ട് അവിടെ വല്ലതും കാണിച്ചു തരാൻ പറ്റുമോ? ഒന്നുമില്ല.
ഉദ്യാനങ്ങളും പാർക്കുകളും കാടുകയറി ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി മാറിയതോടെ ഭീതിയോടെയാണ് കുട്ടികളടക്കമുള്ളവർ ഇവിടേക്ക് എത്തുന്നത്.
ഞാൻ ആദ്യമായിട്ട് പീച്ചി ഡാം കാണാൻ വന്നതാണ്. നല്ല ഇതിൽ അത്ഭുതകരമായിട്ട് നല്ല ഇതിൽ വന്നതാണ്. പക്ഷേ ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. കളി ഉപകരണങ്ങളൊന്നുമില്ല.
Kerala ത്തിലല്ല, Kerala ത്തിന് പുറത്ത് പോകുന്നുണ്ട്. ഇത്രയും ശോ ശോചനീയ അവസ്ഥ ഒന്നുമല്ല. ഫൗണ്ടനൊക്കെ കണ്ടില്ലേ, ആകെ ഒരു മാതിരി പൂപ്പലും ഒക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് ഒന്നുമില്ലാത്തൊരു ജാതി ഒരു വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അത് പിള്ളേർ വന്നു കഴിഞ്ഞിട്ട് പിള്ളേർക്കൊന്നുമില്ല, അതിൽ കളിക്കാനോ പിടിക്കാനോ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, ഒന്നും കാണുന്നില്ല.
കോവിഡിന് ശേഷം നീന്തൽക്കുളവും പൊതുജനങ്ങൾക്ക് തുറന്നു നൽകിയിട്ടില്ല. പീച്ചി ഡാമിന്റെ കവാടം മുതലുള്ള റോഡുകളും അതീവ ശോചനീയാവസ്ഥയിലാണ്. പീച്ചി ഡാമിന്റെ ദുരവസ്ഥയ്ക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി അനിയന്ത്രിതമായി മഴ പെയ്തപ്പോൾ സ്വാഭാവികമായും ഈ ഡാം ഒരു സുപ്രഭാതത്തിൽ മൂന്നിഞ്ചിൽ നിന്ന് എഴുപത്തിരണ്ട് ഇഞ്ചിലേക്ക് തുറന്നു വിട്ടപ്പോൾ ഡാമിൻ്റെ മുഴുവൻ പ്രദേശങ്ങളും രണ്ട് പാർക്കുകളടക്കം കൈവരികളടക്കം ചുറ്റുമതിലടക്കം പാടെ തകർന്ന് തരിപ്പണമായി. ചിൽഡ്രൻസ് പാർക്കും ഉദ്യാനങ്ങളും മ്യൂസിക് ഫൗണ്ടനും ജലധാര ഇതൊക്കെ പാടെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഓരോ ബഡ്ജറ്റ് കഴിയുമ്പോഴും അഞ്ച് കോടിയും പത്ത് കോടിയും പതിനഞ്ച് കോടിയും ഒക്കെ പ്രഖ്യാപിച്ചു പോകാറുണ്ട്. പക്ഷേ ഇന്ന് വരെ ഡാമിൽ പറഞ്ഞ കണ്ണാടിപ്പാലം, അതുപോലെ തന്നെ റോപ്പ് വേ തുടങ്ങി രണ്ടായിരത്തി പതിനാറ് മുതൽ കേൾക്കുന്നതാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ പോലും ആ രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്ന ഡാമിനേക്കാൾ ഏറ്റവും ശോചനീയമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ഡാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും വലിയ ടൂറിസം സാധ്യതകളിൽ ഒന്നായ പീച്ചി ഡാമിൻ്റെ ടൂറിസം വികസിപ്പിക്കുന്നതിന്, ആളുകളെ ആകർഷിപ്പിക്കുന്നതിന്, ആളുകളെ ഈ പ്രദേശത്ത് കൊണ്ടുവരുന്ന തരത്തിലുള്ള കൾച്ചറൽ പ്രോഗ്രാമുകൾ, ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുന്നതിനൊന്നും യാതൊരു തരത്തിലുമുള്ള നടപടിയും റവന്യൂ മന്ത്രിയും എം എൽ എയുമായ കെ രാജൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കെ രാജനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി വരും നാളുകളിൽ കോൺഗ്രസ് രംഗത്ത് വരുമെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
പീച്ചി ഡാം ഉദ്യാനത്തിന്റെ മതിലുകൾ തകർന്നിട്ട് ഏറെ നാളുകളായെങ്കിലും ഇവ നന്നാക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. പീച്ചി ഡാമിന്റെ പ്രതാപകാലത്ത് വിവിധ തസ്തികകളിലായി പതിനൊന്ന് പേരും രണ്ട് ശുചീകരണ തൊഴിലാളികളുമടക്കം പതിമൂന്ന് പേർ ജീവനക്കാരായി ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഉദ്യാന പരിപാലനത്തിനും ശുചീകരണത്തിനുമായുള്ളത് നാല് ജീവനക്കാർ മാത്രമാണ്. അവധിക്കാലമായതിനാൽ തന്നെ നിരവധി പേരാണ് പീച്ചി ഡാമിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ പരിസരമെല്ലാം കാടുമൂടിക്കിടക്കുന്നതിനാൽ വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് പീച്ചി ഡാമും പരിസരവും വൃത്തിയാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ ആഷിഖ് വേലൂരിനോടൊപ്പം Sreekesh Vellanikkara, T C V news.